ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഇന്ന് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ എൺപത്തിരണ്ടാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ദശകം തൊട്ട് അഞ്ചാമത്തെ ദശകം വരെ വായിക്കുന്ന. പ്രദ്യുമ്നോ രുക്മിണീയ സകലതവകല ശമ്പരേണ ഹൃദസ്ഥം ഹത്വാ രത്യാ സഹാപ്തോ നിജപരമഹരത് രുക്മി കന്യാം ച ധന്യാം. തത്പുത്രോദാനിരുദ്ധോ ഗുണനിധിരഹവത് രോചനാ രുക്മിപൗത്രീം തത്ര ദ്വാഹേ ഗതസ്ത്വം നവതി മുസലിന രുക്മ്യൈ വിദ്വൈതവൈരാത്. പ്രദ്യുമ്നോ രുക്മിണീയഃ സകലതവകലാ ശമ്പരേണ ഹൃദസ്ഥം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരത് രുക്മി കന്യാം ച ധന്യാം. തത്പുത്രോധാനിരുദ്ധോ ഗുണനിരഹവത് രോചനാ രുക്മിപൗത്രീം തത്ര ദ്വാഹേ ഗതസ്ത്വം നവതി മുസലിന രുക്മി വിദ്വൈതവൈരാത്. പ്രദ്യുമ്നോ രുക്മിണീയഃ സകലതവകല ശമ്പരേണാഹൃതസ്ഥം ഹത്വാ രത്യാ സഹാപ്തോ നിജപരമഹരത് രുക്മി കന്യാം ച ധന്യാം. തത്പുത്രോധാനിരുദ്ധോ ഗുണനിധി ഗുണനിധിരഹവത് രോചനാ രുക്മിപൗത്രീം തത്രാദ്വാഹേ ഗതസ്ത്വം നവതി മുസലിന രുക്മേബി ദ്വൈതവൈരാത്ത്. അങ്ങയുടെ അംശഭൂതനായി രുക്മിണിയുടെ പുത്രനായിരിക്കുന്ന ആ പ്രദ്യുമ്നനാവട്ടെ ശമ്പരൻ എന്ന അസുരനാൽ അപഹരിക്കപ്പെട്ടവനായി. ആ അസുരനെ വധിച്ച് അവിടെ പാർത്തിരുന്ന രവിയോട് രതീദേവിയോട് കൂടി തന്റെ പുരമായ ദ്വാരകയെ പ്രാപിച്ചു. സൗഭാഗ്യവതിയായ രുക്മിണിയുടെ പുത്രിയെ അപഹരിക്കുകയും ചെയ്തു. പ്രദ്യുമ്നനാവട്ടെ ശമ്പരൻ എന്ന അസുരനാൽ അപഹരിക്കപ്പെട്ടവനായി, രുക്മിണിയുടെ പുത്രനായിരിക്കുന്ന പ്രദ്യുമ്നനാവട്ടെ ശമ്പരൻ എന്ന അസുരനാൽ അപഹരിക്കപ്പെട്ടവനായി ആ അസുരനെ വധിച്ച് അവിടെ പാർത്തിരുന്ന രതീദേവിയോടുകൂടി തന്റെ പുരമായ ദ്വാരകയെ പ്രാപിച്ചു. സൗഭാഗ്യവതിയായ രുക്മിണി രുക്മിയുടെ സൗഭാഗ്യവതിയായ രുക്മിയുടെ പുത്രിയെ അപഹരിക്കുകയും ചെയ്തു. അതിൽ പിന്നെ ആ പ്രദ്യുമ്നന് അവളിലുണ്ടായ ഗുണങ്ങൾക്കെല്ലാം ഇരിപ്പിടമായ അനിരുദ്ധൻ രുക്മിയുടെ പുത്രന്റെ പുത്രിയായ രോചനയെ വിവാഹം ചെയ്തു. ആ വിവാഹത്തിന് നിന്തിരുവടിയും എഴുന്നള്ളി. ജ്യേഷ്ഠനായ ബലരാമനാൽ രുക്മിണിയും ചൂതുകളിയിലുണ്ടായ വൈരാഗ്യം കൊണ്ട് കൊല്ലപ്പെട്ടു. അങ്ങയുടെ അംശഭൂതനായ രുക്മിണിയുടെ പുത്രനായിരിക്കുന്ന ആ പ്രദ്യുമ്നനാവട്ടെ ശമ്പരൻ എന്ന അസുരനാൽ അപഹരിക്കപ്പെട്ടവനായി. ആ അസുരനെ വധിച്ച് അവിടെ പാർത്തിരുന്ന രതീദേവിയോടുകൂടി തന്റെ പുരമായ ദ്വാരകയെ പ്രാപിച്ചു. സൗഭാഗ്യവതിയായ രുക്മിണിയുടെ പുത്രിയെ അപഹരിക്കുകയും ചെയ്തു. അതിൽ പിന്നെ ആ പ്രദ്യുമ്നന് ആ രുക്മിണിയുടെ പുത്രിയിലുണ്ടായ ഗുണങ്ങൾക്കെല്ലാം ഇരിപ്പിടമായ അനിരുദ്ധൻ രുക്മിയുടെ പുത്രന്റെ പുത്രിയായ രോചിനിയെ വിവാഹം കഴിച്ചു. ആ വിവാഹത്തിന് നിന്തിരുവടിയും എഴുന്നള്ളി. ജ്യേഷ്ഠനായ ബലരാമനാൽ രുക്മിണിയും ചൂതുകളിയിലുണ്ടായ വൈരം കൊണ്ട് കൊല്ലപ്പെട്ടു. ബാണസ്യ സാ ബലിസൂതസ്യ സഹസ്രബാഹോ മഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷ തത്പൗത്രമേന മനുരുദ്ധദൃഷ്ടപർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതു വിരഹാതുരാഭൂത്. ബാണസ്യ സാ ബലിസൂതസ്യ സഹസ്രബാഹോ മഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷോ തത്പൗത്രമേന മനിരുദ്ധദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ ഭഗവൻ വിരഹാതുരാഭൂത്. ബാണസ്യ സാ ബലിസൂതസ്യ സഹസ്രബാഹോ മഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷ തത്പൗത്രമേനുരുദ്ധദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂത്. ഭഗവാനെ, മഹാബലിയുടെ പുത്രനായി ശിവഭക്തനായി ആയിരം കൈകളോടെ കൂടിയവനായിരിക്കുന്ന ബാണാസുരന്റെ ഗുണവിശിഷ്ടയായിരിക്കുന്ന പുത്രിയായ ഉഷയെന്ന പേരോടുകൂടിയ ആ കന്യാരത്നം നിന്ദരുവിടിയുടെ പൗത്രനും മുൻപ് കാണപ്പെട്ടിട്ടില്ലാത്തവനുമായ ഈ അനിരുദ്ധനെ സ്വപ്നത്തിൽ അനുഭവിച്ചിട്ട് വിരഹപീഡിതയായി തീർന്നുവത്രേ. ഭഗവാനെ, മഹാബലിയുടെ പുത്രനായി ശിവഭക്തനായി ആയിരം കൈകളോടുകൂടിയവനായിരിക്കുന്ന ബാണാസുരന്റെ ഗുണവിശിഷ്ടയായിരിക്കുന്ന പുത്രിയായി ഉഷ എന്ന പേരോടുകൂടിയായ കന്യകാരത്നം നിന്ദരുവിടിയുടെ പൗത്രനും മനുപുത്ര മുൻപ് കാണപ്പെട്ടിട്ടില്ലാത്തവനുമായ ഈ അനിരുദ്ധനെ സ്വപ്നത്തിൽ അനുഭവിച്ചിട്ട് വിരഹപീഡിതയായി തീർന്നുവത്രേ. മൂന്നാമത്തെ ശ്ലോകം. യോഗീന്യതീവ കുശല ഖലു ചിത്രലേഖ തസ്യാ സഖി വിലകിതി തരുണാനശേഷാൻ. യോഗീന്യതീവ കുശല ഖലു ചിത്രലേഖ തസ്യാ സഖി വിലഗതി തരുണാനശേഷാൻ തത്ര അനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷു യോഗബലദോ ഭവതോ നികേതാത്. യോഗീനതീവ കുശല ഖലു ചിത്രലേഖ തസ്യാ സഖി വിലഗതി തരുണാനശേഷാൻ തത്ര അനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷു യോഗബലദോ ഭവതോ നികേതാത്. അണിമ തുടങ്ങിയ അഷ്ടസിദ്ധികളും വശപ്പെടുത്തിയവളും ഏറ്റവും സാമർഥ്യമുള്ളവളും ചിത്രലേഖ എന്ന പ്രസിദ്ധയുമായ ഉഷയുടെ തോഴി പല യുവാക്കന്മാരെ ചിത്രത്തിൽ എഴുതി കാണിക്കുന്നവളായിട്ട് അവരിൽ ഉഷയാൽ തിരിച്ചറിയപ്പെട്ട അനിരുദ്ധനെ രാത്രികാലത്ത് അവളുടെ യോഗശക്തി കൊണ്ട് നിന്ദരൂടിയുടെ ഭവനത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. അണിമ തുടങ്ങിയ അഷ്ടസിദ്ധികളും വശപ്പെടുത്തിയവളും ഏറ്റവും സാമർഥ്യമുള്ളവളും ചിത്രലേഖ എന്ന പ്രസിദ്ധവുമായ ഉഷയുടെ തോഴി പല യുവാക്കന്മാരെയും ചിത്രത്തിൽ എഴുതി കാണിക്കുന്നവളായിട്ട് അവരിൽ ഉഷയാൽ തിരിച്ചറിയപ്പെട്ട അനിരുദ്ധനെ രാത്രികാലത്ത് അവളുടെ യോഗശക്തി കൊണ്ട് നിന്ദരുവഴിയുടെ ഭവനത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി.
നാലാമത്തെ ശ്ലോകം. കന്യാപുരേ ദയിതയാ സുഖമാരമാന്തം ചൈനം കഥഞ്ചന ബഭുന്തുഷി സർവബന്ധൗ ശ്രീനാരദോക്ത തദുദന്ത തദുദന്തദുരന്തരോഷൈഃ ത്വം തസ്യ ശോണിതപുരം യദുഭിർന്യരുദ്ധാഃ. കന്യാപുരേ ദയിതയാ സുഖമാരമന്തം ചൈനം കഥഞ്ചന ബബന്തുഷി സർവബന്ധൗ ശ്രീനാരദോക്ത തദുദന്തദുരന്തരോഷൈഃ ത്വം തസ്യ ശോണിതപുരം യദുഭിർന്യരന്താഃ. കന്യാപുരേ ദയിതയാ സുഖമാരമന്തം ചൈനം കഥഞ്ചന ഭവന്തുഷി സർവബന്ധൗ ശ്രീനാരദോക്തദുദന്തദുരന്തരോഷൈഃ ത്വം തസ്യ ശോണിതപുരം യദുഭിഃ യദുഭിർനിരുന്താഃ. കന്യാമന്ദിരത്തിൽ പ്രേയസിയായ ഉഷയൊന്നിച്ച് സുഖമായി ക്രീഡിച്ചുകൊണ്ട് പാർത്തു വന്ന ഈ അനിരുദ്ധനെ ശിവഭക്തനായ ബാണാസുരന് ഒരുവിധം പിടിച്ചുകെട്ടി തടവിൽ പാർ പാർപ്പിക്കവേ നിന്തിരുവടി നാരദനാൽ പറഞ്ഞറിയിക്കപ്പെട്ട ആ വർത്തമാനം കൊണ്ട് ഏറ്റവും കുപിതന്മാരായി രാഘവന്മാരോടുകൂടി ചെന്ന് ആ ബാണന്റെ ശോണിതപുരത്തെ നിരോധിച്ചു. കന്യാമന്ദിരത്തിൽ പ്രേയസിയായ ഉഷയൊന്നിച്ച് സുഖമായി ക്രീഡിച്ചുകൊണ്ട് പാർത്തു വന്ന ഈ അനിരുദ്ധനെ ശിവഭക്തനായ ബാണാസുരന് ഒരുവിധം പിടിച്ചുകെട്ടി തടവിൽ പാർപ്പിക്കവേ പാർപ്പിക്കവേ നിന്തിരുവടി നാരദനാൽ പറഞ്ഞറിയിക്കപ്പെട്ട ആ വർത്തമാനം കൊണ്ട് ഏറ്റവും കുപിതനായി യാദവന്മാരോട് കൂടി ചെന്ന് ആ ബാണന്റെ ശോണിതപുരത്തെ നിരോധിച്ചു. അഞ്ചാമത്തെ ശ്ലോകം. പുരീപാലശൈല പ്രിയദുഹിത നാദോസ്യ ഭഗവാന് ഭഗവന് സമം ബ്രൂതവ്രാതൈഃ യദ്ബലമശങ്കം നിരുരുടേ നിരുരുദേ മഹാപ്രാണോ ബാണോ ഝടിതി യുയുധാനേന യുയുധേ ഗുഹഃ പ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്ര ജഗഡിഷേ. പുരിപാലശൈല പ്രിയദുഹിത നാധ്യാ നാദോസ്യ ഭഗവന് സമം ബ്രൂതവാദൈഃ യദ്ബലമശങ്കം നിരുരുടേഃ മഹാപ്രാണോ ബാണോ ജഡിതി യുധാനേ യുയുധാനേന യുയുധേ ഗൃഹപ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്ര ജഗഡിഷേഃ. പുരിപാലശൈലപ്രിയദുഹിതൃനാഥോസ്യ ഭഗവന് സമം ബ്രൂതപാദൈ യദ്ബലമശങ്കം നിരുരുതേഃ മഹാപ്രാണോ ബാണോ ഝടിതി യുയുധാനേന യുയുധേ ഗൃഹം പ്രദ്യുമ്നേന ത്വമപി പുരഹൻ ത്വമപി പുരഹന്ത്ര ജഗഡിഷേ. ഈ നരകാ നാഗാസുരന്റെ നഗരപാലകനായ ഭഗവാൻ ശ്രീരാമന് ഭൂതഗണങ്ങളോടുകൂടി നിർഭയമായി എതിർക്കേ എതിർത്ത് കയറുന്ന യാദവസേനയെ തടഞ്ഞു. അതിബലവാനായ ബാണാസുരൻ ഉടനെ സാത്വികയോടും ശിവതനയനായ സുബ്രഹ്മണ്യൻ പ്രദ്യുമ്നനോടും യുദ്ധം ചെയ്തു. നിന്തിരുവടി മുപ്പുരാന്തകനായ ശിവനോടും എതിരിട്ടു. ഈ നാഗാസുരന്റെ നഗരപാലകനായ ഭഗവാൻ ശ്രീ പരമേശ്വരന് ഭൂതഗണങ്ങളോടുകൂടി നിർഭയമായി എതിർത്ത് കയറ്റുന്ന യാദവസേനയെ തടഞ്ഞു. അതിബലവാനായ ബാണാസുരൻ ഉടനെ സാത്വികയോടും ശിവതനയനായ സുബ്രഹ്മണ്യൻ പ്രദ്യുമ്നനോടും യുദ്ധം ചെയ്തു. നിന്തിരുവടി മുപ്പുരാന്തകനായ ശിവനോടും എതിരിട്ടു.
എനിക്ക് വായിച്ച അഞ്ച് ശ്ലോകങ്ങൾ ഒരുമിച്ച് വസിக்கலாம். പ്രദ്യുമ്നോ രുക്മിണീയഃ സകല തവകലാ ശംബരേണാഹൃതസ്തം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരത് രുക്മി കന്യാം ച ധന്യാം തത്പുത്രോദാനിരുദ്ധോ ഗുണനിധിരഹവത് ശോകനാം രുക്തിപൗത്രാം രുക്മിപൗത്രീം തത്ര ദ്വാഹേ ഗതസ്ത്വം നിവധി മുസലിന തെക്തേ പിദൂതവൈരത് വൈരാത്. ബാണസ്യ സാ ബലിസൂതസ്യ സഹസ്രബാഹോ മഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷ തത്പൗത്രമേനമനിരുദ്ധ ദൃഷ്ടപൂർവ ദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാദൂരാഭൂത്. യോഗീനതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖി വിലകിത തരുണാനശേഷാൻ തത്ര അനിരുദ്ധമുഷിയാ വിദിതം നിശായാം ആർഷേഷു യോഗബലതോ ഭവതോ നികേതാത്. കന്യാപുരേ ദയിതയാ സുകുമാരമന്ത്രം ചൈനം കഥഞ്ച നിബുന്ദുഷി സർവബന്ധൗ ശ്രീനാരദോക്ത തദുദ തദുദന്ത ദുരന്തരോഷൈഃ ത്വാം തസ്യ ശോണിതപുരം യദുഹി യദുഭിഃ നിരുദ്ധാഃ യദുഭിഃ അനിരുദ്ധാഃ. പുരിപാലശൈലപ്രിയദുഹിതൃനാഥോസ്യ ഭഗവൻ സമം ഭൂതവ്രാതൈഃ യദുബലമസംഗം നിരരുതേ മഹാപ്രാണോ ബാണോ ജഡിതി യുയുധാനനേന യുയുധേ ഗുഹപ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്രാ ജഗഡിഷേ. പുരിപാലശൈലപ്രിയദുഹിതൃനാഥോസ്യ ഭഗവൻ സമം ഭൂതവ്രാതൈഃ യദുബലമസംഗം നിരരുതേ മഹാപ്രാണോ ബാണോ ജഡിതി യുയുധാനേന യുയുധേ ഗുഹപ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്രാ ജഗഡിഷേ. ഈ നാഗാസുരന്റെ നഗരപാലനായ ഭഗവാൻ ശ്രീ പരമേശ്വരന് ഭൂതഗണങ്ങളോടുകൂടി നിർഭയമായി എതിർത്ത് കയറ്റുന്ന യാദവസേനയെ തടഞ്ഞു. അതിബലായ ബാലന അതിബലവാനായ ബാണാസുരൻ ഉടനെ സാത്യകിയോടും ശിവതനയനായ സുബ്രഹ്മണ്യൻ പ്രദ്യുമ്നനോടും യുദ്ധം ചെയ്തു. നിൻപരി നിന്തിരുവടി മുപ്പുരാന്തകനായ ശിവനോടും യുദ്ധം ചെയ്തു. ഈ നാഗാസുരന്റെ നഗരപാലനായ ഭഗവാൻ ശ്രീരാമന് ഭൂതഗണ ഗുണങ്ങളോടുകൂടി നിർഭയാമയം എതിർത്ത് കയറുന്ന യാദവസേനയെ തടഞ്ഞു. അതിബലവാനായ ബാണാസുരൻ ഉടനെ സാത്യകിയോടും ശിവതനയനായ സുബ്രഹ്മണ്യ പ്രദ്യുമ്നനോടും യുദ്ധം ചെയ്തു. നിന്തിരുവടി മുപ്പുരാന്തകരായ ശിവനെയും ശിഷ്യനെയും ശിവനോടും നേരിട്ടു. ബാണാസുരൻ സാത്യകിയോടും ശിവതനയായ സുബ്രഹ്മണ്യൻ പ്രദ്യുമ്നനോടും നിന്തിരുവടി മുപ്പുരാന്തകനായ ശിവനോടും എതിരിട്ടു.